സത്യത്തിന്റെ പ്രിയപ്പെട്ട ഭർത്താവും സ്വാതന്ത്ര്യത്തിന്റെ സ്നേഹനിധിയായ പിതാവും വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും നീതിയുടെയും സഹോദരനുമായ ജനാധിപത്യം ജൂൺ ഇരുപത്തിയാറിന് അന്തരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ടൈംസ് ഓഫ് ഇന്ത്യ അവരുടെ മുഖപ്രസംഗം ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ജനാധിപത്യം നിലനിൽക്കുന്നത് തന്നെ നമ്മുടെ നാട്ടിലുള്ള ഭരണഘടന ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ജനാധിപത്യത്തിനെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടി ഈ ഭരണഘടനയെ ദുരുപയോഗിച്ചിരിക്കുന്നതിന്റെ അൻപതാം വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ ഈ ദിവസത്തിന് എന്താണ് പ്രത്യേകത, കഴിഞ്ഞ വർഷങ്ങൾക്കില്ലാതിരുന്ന പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അടിയന്തരാവസ്ഥ ഇവിടെ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള അൻപതാമത്തെ വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയും ജൂൺ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തുടങ്ങിയ തീയതികളിൽ ഈ സത്യപ്രതിജ്ഞ നടത്തിയിട്ട് പുതുതായിട്ട് ഒരു ഭരണ സംവിധാനം അധികാരത്തിൽ കയറുകയും ചെയ്യുന്ന സമയത്ത് ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ ഭരണഘടനയെ ഇല്ലാതെയാക്കിയിരുന്ന, അതിനെ അവഹേളിച്ചിരുന്ന ഒരു സമയം നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു എന്നുള്ളതിനെപ്പറ്റി സ്പീക്കർ ഓർമ്മപ്പെടുത്തുന്ന സമയത്ത് അസഹിഷ്ണുത എന്തിനാണ്? അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നാണോ? അതോ അടിയന്തരാവസ്ഥ എന്നത് നല്ല ഒരു കാര്യമായിരുന്നു എന്നാണോ? നമ്മൾ പറയുന്നത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത് പറയുന്നതിന് കോൺഗ്രസിന് പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. നേരെ മറിച്ച് നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന ഏറ്റവും ജനാധിപത്യത്തിന്റെ ഒരു കറുത്ത ഏടിനെ പറ്റി പറയുമ്പോൾ അത് കേൾക്കാനുള്ള ഒരു സഹിഷ്ണുത അവർക്കില്ല. തന്നെയുമല്ല, അതുമായി ബന്ധപ്പെട്ട ഒരു രണ്ട് മിനിറ്റ് നേരം എണീറ്റ് നിന്ന് മൗനമായിട്ടൊരു ആദരവ് അവിടെ അർപ്പിക്കണമെന്ന് പറയുന്ന സമയത്ത് പോലും പല സാമാജികരും അവിടെ ബഹളം വെക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് കോൺഗ്രസ് ഉദ്ദേശിക്കുന്ന ജനാധിപത്യത്തിനെ സംരക്ഷിക്കുക, ഭരണഘടനയെ സംരക്ഷിക്കുക എന്ന് പറയുന്നത്? ജനാധിപത്യത്തിലാണെങ്കിലും ഒരു പാർട്ടിയുടെ പ്രവർത്തനത്തിലാണെങ്കിലും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് തെറ്റാണ് എന്ന് പറയുന്നതിന് എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നമുണ്ടോ എന്നെനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ തന്നെ ഏറ്റവും അടുത്ത ആളായിരുന്നു നന്ദിനി സത്പതി. നന്ദിനി സത്പതിയെ പോലെയുള്ള ആൾക്കാർക്കൊന്നും തന്നെ ഇത്തരത്തിലുള്ള പല വിഷയങ്ങളിലും അദ്ദേഹത്തിനോട് എതിർപ്പുണ്ടായിരുന്നു. നാനി പൽഖിവാല എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള അഭിഭാഷകൻ ഇന്ദിരാഗാന്ധിയുടെ വക്കാലത്ത് വേണ്ട എന്ന് വെച്ചിരുന്നത് അടിയന്തരാവസ്ഥയിൽ തുടർന്നിട്ടാണ്. പല രാഷ്ട്രീയ നേതാക്കളും, അദ്ദേഹത്തിനോടൊപ്പമുള്ള പല രാഷ്ട്രീയ നേതാക്കളും വിഭിന്നങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ടത്, ഈ സാഹചര്യത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി തെറ്റുതിരുത്തുമോ, ശൈലിമാറ്റം ഉണ്ടാകുമോ എന്നുള്ള ചർച്ച നടക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ പ്രതിനിധികളടക്കം വന്നിരുന്നിട്ട് പറയുന്നത് എന്താണ്? ആ ശൈലിമാറ്റം നടത്തണം, തെറ്റുതിരുത്തണമെന്നാണ്. അപ്പോൾ ഇത്രയും കാലം കഴിഞ്ഞതിന് ശേഷവും ഇന്ദിരാഗാന്ധി അവിടെ നടത്തിയിരുന്ന ഒരു തെറ്റാണ് എന്ന് മനസ്സിലാക്കുന്നതിന് എന്താണ് ബുദ്ധിമുട്ട്? ഞാൻ പറയുന്നത്, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നരേന്ദ്രമോദിയുടെ കാലത്ത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്ന അടിയന്തരാവസ്ഥ? ഈ പാർലമെന്റിന്റെ ലെജിസ്ലേറ്റീവ് സപ്പോർട്ട് നിയമങ്ങൾക്കില്ലാതെ യഥേഷ്ടം നിയമങ്ങൾ പാസ്സാക്കുക, തെരഞ്ഞെടുപ്പുകളെ പൂർണ്ണമായിട്ടും സംസ്ഥാന തലത്തിലാണെങ്കിലും പാർലമെന്റിലേക്കാണെങ്കിലും സസ്പെൻഡ് ചെയ്യുക, നമ്മുടെ നാട്ടിലുള്ള കോടതികളുടെ സ്വാതന്ത്ര്യത്തിനെ എല്ലാം തന്നെ പരിമിതപ്പെടുത്തുക, ആൾക്കാർക്കുള്ള സിവിൽ ലിബർട്ടികൾ ഇല്ലാതെയാക്കുക, മാധ്യമങ്ങൾക്ക് അങ്ങേയറ്റത്തെ സെൻസറിങ് ഏർപ്പെടുത്തുക, എതിർക്കുന്ന സംഘടനകളെയും വ്യക്തികളെയും നിരോധിക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യുക.
ഇത് ഒറ്റയടിക്ക് നടന്നിരിക്കുന്ന ഇരുപത്തിയൊന്ന് മാസ കാലയളവ് ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നത് അടിയന്തരാവസ്ഥ കാലത്താണ്. അപ്പോൾ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ടതോ ഒരു പ്രമേയം അവതരിപ്പിക്കേണ്ടതോ എല്ലാം നമ്മുടെ നാട്ടിലുള്ള നിയമനിർമ്മാണ സഭകളിലാണ്, പാർലമെന്റിൽ അത് അത്യാവശ്യമാണ്. നമ്മൾ ഒരു കാര്യം ആലോചിച്ച് നോക്കണം. ഈ ഒരു സമയത്ത് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ജൂൺ ഇരുപത്തിയാറാം തീയതിയാണ്. ഇതേപോലെ ഒരു ജൂൺ ഇരുപത്തി ആറാം തീയതി ടൈംസ് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ചിരുന്ന ഒരു മുഖപ്രസംഗമുണ്ട്. ആ മുഖപ്രസംഗത്തിൽ പറയുന്ന വാക്കുകൾ തന്നെ വിഖ്യാതമാണ്. മലയാളത്തിലേക്ക് അത് ലൂസ്ലി ട്രാൻസ്ലേറ്റ് ചെയ്താൽ, സത്യത്തിന്റെ പ്രിയപ്പെട്ട ഭർത്താവും സ്വാതന്ത്ര്യത്തിന്റെ സ്നേഹനിധിയായ പിതാവും വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും നീതിയുടെയും സഹോദരനുമായ ജനാധിപത്യം ജൂൺ ഇരുപത്തിയാറിന് അന്തരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ടൈംസ് ഓഫ് ഇന്ത്യ അവരുടെ മുഖപ്രസംഗം ഇറക്കിയിരിക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യ ഏതെങ്കിലും ഒരു പാർട്ടിയുമായിട്ടോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ആശയവുമായിട്ട് ചേർന്ന് നിന്നതുകൊണ്ടാണോ അങ്ങനെ പറഞ്ഞത്? ഇന്ത്യൻ എക്സ്പ്രസ് പോലെയുള്ള ഒരു പത്രം ബ്ലാങ്ക് ആയിട്ടുള്ള എഡിറ്റോറിയൽ ഇറക്കിയാണ് ഇതിനെതിരെ പ്രതിഷേധിച്ചത്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ജുഡീഷ്യൽ റിവ്യൂ ഇല്ലാത്ത രീതിയിൽ ഭരണഘടന യഥേഷ്ടം തിരുത്താം, റൂൾ ബൈ ഡിക്രി എന്ന രീതിയിൽ നമുക്ക് പാർലമെന്റിന്റെ ലെജിസ്ലേറ്റീവ് സപ്പോർട്ടില്ലാതെ നിയമങ്ങളുണ്ടാക്കാം, കോടതികളുടെ അധികാരത്തിനെ പരിമിതപ്പെടുത്തിക്കൊണ്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസിന് സമഗ്ര അധികാരങ്ങളും നൽകാം, പ്രധാനമന്ത്രിയെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങളുടെ ജുഡീഷ്യൽ റിവ്യൂ നടത്താൻ പറ്റില്ല എന്ന രീതിയിലത്തേക്കുള്ള നിയമങ്ങൾ കൊണ്ടുവരാം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഭരണഘടന അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു പൗരനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ജനാധിപത്യ പൗരാവകാശങ്ങൾ എന്തൊക്കെയാണോ അതിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകാൻ പാടില്ല എന്നും അതിനെ എതിർത്തുകൊണ്ട് ഭരണഘടനയെയും ജനാധിപത്യത്തിനെയും സംരക്ഷിക്കാനായിട്ട് ഇവിടെ ഒരു മൂവ്മെന്റ് ഉണ്ടായി എന്നും ആ മൂവ്മെന്റിൽ പങ്കെടുത്തിരുന്ന ജീവിച്ചിരുന്ന ആൾക്കാർക്കുള്ള ആദരവും അതേപോലെ മരണപ്പെട്ട ആൾക്കാർക്കുള്ള ഒരു ആദരാഞ്ജലിയും എന്ന രീതിയിലത്തേക്ക് നമുക്ക് രണ്ട് മിനിറ്റ് മൗനം ആചരിക്കാം എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസിനെ അസ്വസ്ഥമാക്കുന്നത് എന്തിനാണ് എന്ന് വെച്ചാൽ അന്ന് ചെയ്തിരുന്ന കാര്യങ്ങളെ കോൺഗ്രസ് തള്ളാൻ തയ്യാറാകുന്നില്ല എങ്കിൽ അന്ന് നടന്നിരുന്ന എല്ലാവിധ ജനാധിപത്യ ധ്വംസനവും കോൺഗ്രസ് ഇന്നും എൻഡോഴ്സ് ചെയ്യുന്നു എന്നാണ് അതിനർത്ഥം. അതല്ല എങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യം കേൾക്കുന്ന സമയത്ത് കോൺഗ്രസിനൊരു പുനർവിചിന്തനം ഉണ്ടാകണം. അങ്ങനെയില്ല. ഭരണഘടനയും നിയമങ്ങളെയും യഥേഷ്ടം തിരുത്താം. നമുക്ക് അറിയാവുന്നതാണ് article forty two amendment forty two നാൽപ്പത്തിരണ്ടാം പിന്നെ അമെൻമെൻറ്റ് കൊണ്ടുവന്നിരിക്കുന്നത് എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നീട് പല കേസുകളുടെയും ഭാഗമായിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന ഈ ജുഡീഷ്യലായിട്ടുള്ള റിവ്യൂവിന്റെ കാര്യവും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ സുപ്രീം കോടതി തന്നെ സ്ട്രൈക്ക് ഡൗൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ സ്വേച്ഛയാൽ ഭരിക്കുന്ന ഒരു സംവിധാനം, ഓർഡിനൻസുകൾ വഴി മാത്രം ഭരിക്കുന്ന ഒരു സംവിധാനം, തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ജനപ്രതിനിധികൾക്ക് പോലും യാതൊരു വിധത്തിലുള്ള അധികാരവുമില്ലാത്ത ഒരു കാര്യം ഇത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിരിക്കുന്നതിനെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ കറുത്ത ഏടാണ്. അപ്പോൾ അത് കറുത്ത ഏടാണ് എന്ന് പറയുന്നതിനോ പ്രഖ്യാപിത അടിയന്തരാവസ്ഥയോ തള്ളിപ്പറയുന്നതിനോ അതിന്റെ ഓർമ്മപ്പെടുത്തലിനെ പോലും എതിർക്കുന്നതിനോ കോൺഗ്രസ് ശ്രമിച്ചാൽ അതിന് ഞാനൊരു സാധാരണക്കാരൻ എന്ന രീതിയിൽ ചോദിക്കുന്നത്, നിങ്ങൾ അതിനെ ഇന്നും എൻഡോഴ്സ് ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന പ്രശ്നം ചൂണ്ടിക്കാട്ടുന്നത് ആശയവിരുദ്ധതയായിട്ടാണോ നിങ്ങളിപ്പോഴും കാണുന്നത്? അന്ന് നടന്നിരുന്ന നരാധമ പ്രവർത്തനങ്ങൾ, അന്ന് നടന്നിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പൗരാവകാശ ലംഘനങ്ങൾ എന്നതിനെ നിങ്ങൾ എൻഡോഴ്സ് ചെയ്യുകയാണോ എന്നുള്ള ഒരു ചോദ്യത്തിന് കോൺഗ്രസ് എന്ത് മറുപടി പറയും? എനിക്കറിയില്ല.